ഹലോ, ഞാൻ ലൈല ജോർജ്. എനിക്കിന്ന് പറയാനുള്ളത് ഷാർജയിലൊരു ആത്മഹത്യ, ഒരു കുട്ടി, ഒരു അമ്മയും ഒരു കുഞ്ഞും ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഇതെന്ത് പറ്റി? ഏ എന്താ പറ്റിയത്? നമ്മുടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, പിന്നെ എന്തുകൊണ്ട് സ്വയം ആത്മഹത്യക്ക് മുതിരുന്നു? നമുക്കുണ്ടായ മക്കളെ എന്തിന് അതേ വഴിയിൽ കൂടി അതേപോലെ ചെയ്യുന്നു? ആ കൊല്ലുന്നു എന്ന് പറയുന്ന വാക്ക് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. നമ്മൾ അർഹയല്ല അത് പറയാനായിട്ട്. നമ്മൾ ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ഏത് രീതിയിലെങ്കിലും നമ്മൾക്ക് കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് വളർത്തുവാനുള്ള ആ ഒരു തൻ്റെ ഇടവും വേണം. അല്ലാതെ നമ്മൾ ഭർത്താവിൻ്റെ പീഡനം, അമ്മായിയപ്പൻ്റെ പീഡനം, അമ്മായിയമ്മയുടെ പീഡനം, സഹോദരിയുടെ പീഡനം എന്നും പറഞ്ഞ് കയർ കയറെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, അവരുടെ മാതാപിതാക്കൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവരെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചയച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട എങ്കിൽ, ആ മനുഷ്യനെ കൊണ്ട് പീഡനം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് വീട്ടിലേക്ക് പോരാൻ പാടില്ല? പോട്ടെ, സ്വന്തം കാലിൽ നിന്നൂടെ? ഇന്ന് എത്രയോ സ്ത്രീകൾ ഭർത്താവ് മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും ഡിവോഴ്സായവരും ഒക്കെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു കാലം. എന്തിനാ ഈ മക്കളിങ്ങനെ ചെയ്യുന്നത്? അത് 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 നമുക്കതത്ര ചേരുന്ന കാര്യമാണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചെങ്കിൽ ഈ ഒന്നര വയസ്സായ കുട്ടിയെ ഈ മാതിരി പ്രവൃത്തി ചെയ്യാൻ ഏതൊരു അമ്മ അമ്മയ്ക്ക് സാധിക്കും? അവരും മരിച്ചു, അവരാ കുഞ്ഞിനെയും കൊന്നു. എത്ര ക്രൂരമായ, എത്ര മായ എത്ര മനുഷ്യർക്ക് ഇങ്ങനെ ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അത്രയും വേദന കേൾക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ ആ സമയത്ത് ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നോക്കൂ. ഇവർക്കൊരു മരിക്കണം എന്നുള്ള ഒരു ബോധം വന്നിട്ട് അവർക്കൊരു ചെകുത്താൻ കൂടുന്നതാണ്. ചെകുത്താൻ്റെ പ്രവൃത്തിയാണ് ഇതെല്ലാത്തിനെയും നമ്മളെ നയിക്കുന്നത്. നമ്മളെ നല്ലത് നയിക്കുന്നത് ദൈവമാണെങ്കിൽ നമ്മളെ ചീത്തയിലേക്ക് നയിക്കുന്നത് ചെകുത്താനാണ്. നമ്മൾ ഒരു ഒരു സെക്കൻഡ് നമ്മളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നിട്ട് ആ അമ്മ ജീവനൊടുക്കുമായിരുന്നു? ഒരിക്കലുമില്ല. ആയതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മൾക്ക് ഇതുപോലെയുള്ള വിഷമങ്ങൾ വരുമ്പോഴും അല്ലാതെ ഇരിക്കുമ്പോഴും നമ്മൾ ദൈവത്തിനെ മുറുക്കി പിടിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമ്മളെ എത്ര പേര് കൈ കൈ വെടിഞ്ഞാലും, നമ്മുടെ അമ്മയായിക്കോട്ടെ, നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, നമ്മുടെ അച്ഛനായിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സായിക്കോട്ടെ, എല്ലാവരും നമ്മൾ ഉപേക്ഷിച്ചാലും നമ്മളെ കൈവെടിയാത്ത ഒരാളുണ്ട്.
നമ്മളെ ഉപേക്ഷിക്കാത്ത ഒരാളെ ഉണ്ട് ഈ ലോകത്തിൽ. നമ്മൾ ഈ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ പ്രപഞ്ച സൃഷ്ടിയുണ്ട്. നമ്മൾ അതൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്കതിനുള്ള വഴി കണ്ടെത്തും. നമ്മളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പോയ എന്തേ, സ്ത്രീകൾ ഭർത്താവ് പീഡിപ്പിച്ചു, അമ്മായിയപ്പൻ പീഡിപ്പിച്ചു, ഇതെല്ലാം ശരി തന്നെ. പക്ഷെ നമ്മൾ മരിക്കുന്നത് ഒന്നിനും ഒരു ഉത്തരമല്ല. നമ്മൾക്കുണ്ടാവുന്ന മക്കളെയും കൊന്ന് നമ്മുടെ ജീവിതം അവസാനിച്ചു. അവർ ജീവിക്കില്ലേ? ജയിലിലായാലും പുറത്തായാലും അവർ ജീവിക്കില്ലേ? അപ്പോൾ ആയതുകൊണ്ട് ഒരിക്കലും ഒരു സ്ത്രീ, ഒരു കുട്ടികളോ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ ഈ വഴി തിരഞ്ഞെടുക്കരുത്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഠിക്കുക, പഠിച്ച് നമ്മളൊരു സ്വന്തം കാലിൽ നിൽക്കുക, അതിനുശേഷം നമുക്കൊരു ജോലിയാകുക. ഇതുപോലെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ ഒരു സ്വന്തമായ ഒരു തീരുമാനങ്ങൾ എടുക്കുക. നമ്മൾക്ക് നല്ലത് മാത്രം നമ്മൾ ചിന്തിക്കുക. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നമുക്ക് വേണ്ട വേണ്ടപ്പെട്ടവരോട്, ഇന്ന് ഒത്തിരി സമൂഹത്തിൽ ഇതിനുള്ള കൗൺസിലിങ് കാര്യങ്ങളുണ്ട്, അവരോട് സംസാരിക്കുക, ഇല്ലെങ്കിൽ മാതാപിതാക്കളോട് സംസാരിക്കുക, ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ നല്ലൊരു അഡ്വക്കേറ്റിനെ കാണുക. പിന്നെ എത്രമാത്രം ഈ വിദ്യാഭ്യാസമുള്ള കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ ഈ മാതിരത്തെ ഈ മാതിരി പ്രവൃത്തികൾ ചെയ്യരുത്. ഒന്നര വയസ്സ് മാത്രമുള്ള ആ കുഞ്ഞു കുരുന്ന് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു നിമിഷം ആ കുട്ടി, ആ അമ്മ അനുഭവിച്ച വേദന ഒരു നിമിഷം കൊണ്ട് അത് തീർക്കുമായിരുന്നു, എഴുതി വെച്ചിട്ട്, ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട്. കഷ്ടം, ഈ ലോകമേ കഷ്ടം, കഷ്ടമാണ് സ്ത്രീകൾ, പെൺകുട്ടികൾ ഇതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു ഒരു നിമിഷം ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചിട്ട്, ഒരു നിമിഷം ചിന്തിച്ച് നിങ്ങൾ പിന്നോട്ടൊന്ന് ചിന്തിക്കുക. നിങ്ങൾ മുന്നോട്ട് എന്നിട്ട് നയിക്കണം, നിങ്ങളെ മുന്നോട്ട് നയിക്കണം. നിങ്ങൾ ഒരിക്കലും ഇമാതിരി പ്രവർത്തികൾ ചെയ്യരുത് മക്കളെ. ഇത്രേ പറയാനുള്ളൂ ഇന്ന്.